Hello, welcome back to Kaathus P S C Bullet. ഞാനിന്ന് വന്നിരിക്കുന്നത് വരാൻ പോകുന്ന പത്താം തലം പ്രിലിമിനറി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. നമുക്കറിയാം, രണ്ട് ഘട്ടങ്ങളായിട്ട് ഇപ്പൊ പരീക്ഷ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് ഘട്ടം കൂടി ഉണ്ട്, അല്ലെ? അപ്പോൾ അതില് കഴിഞ്ഞ രണ്ട് ഘട്ടത്തിനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പഠിക്കേണ്ട ഹോട്ട് ടോപ്പിക്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ ആവർത്തിച്ച ഒരു ഇരുപത്തഞ്ച് ടോപ്പിക്, അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. നല്ല രീതിയിൽ തന്നെ അത് പഠിച്ചു പോകുക. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി നന്നായി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും ആ പ്രിലിംസ് കടക്കുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ഹോട്ട് ടോപ്പിക്സിൽ ആദ്യത്തെ ടോപ്പിക് ശ്രീനാരായണ ഗുരുവാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പൊ രണ്ട് എക്സാ നമ്മുടെ രണ്ട് പ്രിലിമിനറി എക്സാമിനും ചോദിച്ചിട്ടുള്ള ഏരിയയാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളിൽ പെടാത്തത് ഏത്, ഓക്കെ, അല്ലെങ്കിൽ പെടുന്നത് ഏത്, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ആ കൃതി അടക്കം അങ്ങനെ എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഘട്ടത്തിലും കണ്ടതാണ് ശ്രീനാരായണ ഗുരു. അതുപോലെ തന്നെ മറ്റൊരാളാണ് നവോത്ഥാന നായകരിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ് വാഗ്ഭടാനന്ദൻ. രണ്ട് എക്സാമിനും വാഗ്ഭടാനന്ദനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡീപ്പായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ സിമ്പിൾ ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ വിട്ടുകളയരുത്. അതിനുശേഷം വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നുള്ള നാടകം, അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം വന്നു. യോഗക്ഷേമ സഭയെ കുറിച്ച് ഒരു ചോദ്യം വന്നു. അപ്പൊ രണ്ടും വി ടി ഭട്ടതിരിപ്പാ വി ടി ഭട്ടതിരിപ്പാടുമായിട്ട് ഉള്ള ഫാക്ട്സ് ആണ്, അല്ലേ? അപ്പോൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നവോത്ഥാന നായകരിൽ ഈ മൂന്ന് പേരെയും ഒരിക്കലും വിടാണ്ടിരിക്കുക. അത് വിചാരിച്ചിട്ട് മറ്റുള്ളവർ വിടണം എന്നല്ല പറയണേ കേട്ടോ. ഹോട്ട് ടോപ്പിക്സ് ആണ്. ആവർത്തിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് ടോപ്പിക്കുകൾ മാത്രമാണ് ഇപ്പൊ പറയുന്നത്. കിട്ടിയല്ലോ? ഇനി നാലാമത്തെ ടോപ്പിക്ക് കേരളത്തിലെ നദികളാണ്. കേരളത്തിലെ നദികൾ നമുക്കറിയാം, നാൽപ്പത്തിനാല് നദികളാണ് കേരളത്തിലുള്ളത്. അതിൽ നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. അത് ഏതൊക്കെയാണ്, അങ്ങനെ വിശദമായിട്ടുള്ള കുറേയധികം പ്രത്യേകതകളും ഉണ്ട് കേരളത്തിലെ നദികൾക്ക്. അപ്പൊ അതടക്കം നല്ല രീതിയിൽ ഡീപ്പായിട്ട് തന്നെ പഠിച്ചു പോവുക. ഇനി കേരളത്തിലെ ബേസിക് ഫാക്ട്സ് മറ്റൊന്നാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ലോകസഭാ സീറ്റുകളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ കേരളത്തിൽ എന്താണ് വയനാട് ജില്ലേനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് സംസ്ഥാനങ്ങളായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ല, അതങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജില്ലകളും ഒന്ന് നോക്കി പോവുക, ഓടിച്ചു വിടുക. അതുപോലെ തന്നെ ബേസിക് ഫാക്ട്സ് നല്ല രീതിയിൽ തന്നെ ജനസംഖ്യ കൂടിയത്, ജനസംഖ്യ കുറഞ്ഞത്, അങ്ങനത്തെ ഉള്ള ബേസിക് ഫാക്ട്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു പോവുക, ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ ഈ ആദ്യത്തെ അഞ്ച് ടോപ്പിക് ഏതൊക്കെയാണ്? ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ, വി ടി ഭട്ടതിരിപ്പാട്, കേരളത്തിലെ നദികൾ, കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങൾ. ഓക്കെ, ഇനി അടുത്തത് നാഷണൽ പാർക്കുകളാണ്. നാഷണൽ പാർക്ക് പഠിക്കുമ്പോൾ കേരളത്തിലെ പഠിക്കുക, അതുപോലെ തന്നെ ഇന്ത്യയിലെ പഠിക്കുക. അപ്പോൾ കേബിൾ ലാങ്ജാവോനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു മണിപ്പൂരിലുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഇരവികുളം ദേശീയ പാർക്ക്, അല്ലെ, നാഷണൽ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, വരയാട് സംരക്ഷിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് കേരളത്തിലും ഇമ്പോർട്ടന്റ് തന്നെയാണ്, ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട തന്നെയാണ്. ഇനി ഈ രണ്ട് ഘട്ടങ്ങളിലും ആവർത്തിച്ച മറ്റൊരു ടോപ്പിക്കാണ് നോബൽ പ്രൈസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നോബൽ പ്രൈസ് സാഹിത്യം ചോദിച്ചതാണ്. അപ്പൊ അങ്ങനെ ഇനിയുള്ള എല്ലാതും അരച്ചു കലക്കി തന്നെ പഠിച്ചു പോവുക. അപ്പോൾ അതിലെ ടോപ്പിക്സ് എന്തിനാണ് കിട്ടിയത്, ആർക്കാണ് കിട്ടിയത്, അങ്ങനെ എല്ലാം നല്ല ഡീപ്പായിട്ട് തന്നെ നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല നല്ലോണം പഠിക്കുക കേട്ടോ. നോബൽ പ്രൈസ് കഴിഞ്ഞാൽ അടുത്തത് കുറിച്യ കലാപമാണ്. കുറിച്യ കലാപം ഒന്നാം ഘട്ടം എഴുതിയവർക്കറിയാം, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അതിൽ നിന്ന് ആ ഒരു പേപ്പറിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാം ഘട്ട പരീക്ഷ വന്നപ്പോഴും കുറിച്യ കലാപത്തിനെ കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്നാണ് ഒമ്പതാമത്തെ ടോപ്പിക് ബ്രിക്സ് ഉച്ചകോടിയെ കുറിച്ചിട്ടാണ്. വേദി അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഡീപ്പായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രിക്സ് ഉച്ചകോടി നല്ല രീതിയിൽ തന്നെ പഠിക്കുക, ഇനിയും പരീക്ഷയ്ക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ധാതു നിക്ഷേപങ്ങൾ അല്ലേ, ഇപ്പൊ ചെമ്പ് ഉൽപാദനത്തിന് മുമ്പിൽ നിൽക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ, പിന്നെ ധാതുക്കൾ, അങ്ങനെയുള്ള നിക്ഷേപങ്ങൾ ഏറ്റവും കൂടിയ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് കറണ്ട് അഫെയർ രീതിയിൽ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു നിക്ഷേപങ്ങളിൽ മുമ്പന്തിയിൽ നിൽക്കുന്നത് ആരാണ്, അങ്ങനെ ചോദിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് നമ്മുടെ പ്രിലിംസ് പരീക്ഷയ്ക്കും ആവർത്തിച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആറ് നാഷണൽ പാർക്കാണ്. നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നന്നായി പഠിക്കുക. കുറിച്യ കലാപം, ബ്രിക്സ് ഉച്ചകോടി നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ, ഉറപ്പാണ് കേട്ടോ ചോദ്യം. അതുപോലെ തന്നെ ധാതു നിക്ഷേപങ്ങൾ അല്ലെ, നിക്ഷേപങ്ങൾ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നുള്ളത്, ചെമ്പ് എവിടെയാണ്, അങ്ങനെ അങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ. കരിമ്പ് ഇന്ന സ്ഥലത്ത്, കൃഷിയും അങ്ങനെയൊക്കെ എല്ലാത്തിനും ബേസ് ചെയ്തിട്ട് തന്നെ പഠിക്ക് പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അടുത്ത പതിനൊന്നാമത്തെ ടോപ്പിക്കാണ് മൗലാന അബുൾ കലാം ആസാദ്. നമുക്കറിയാം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് അദ്ദേഹം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് സ്റ്റേജിലും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. നവംബർ പതിനൊന്ന് എന്നുള്ള ഒരു ഡേറ്റ് ഓർത്തിരിക്കുക, അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ അത് ഓർത്തിരിക്കുക. ഇനി അടുത്ത് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് അല്ലെ രാജാറാം മോഹൻ റോയ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് വിശദമായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചിട്ടൊക്കെ ഒന്നാം സ്റ്റേജിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, അദ്ദേഹവും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഇനി കേരള പ്രഭാ പുരസ്കാരം ഒന്നാം ഘട്ടത്തില് ഇടയിൽ സാഹിത്യ പുരസ്കാരങ്ങളുടെ ഇടയിലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടാം ഘട്ട ഇതിലും ചോദിച്ചിട്ടുണ്ട്, ഡീപ്പായിട്ട് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതോടൊപ്പം തന്നെ സാഹിത്യ പുരസ്കാരങ്ങളെ ഓടിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോള്, വയലാർ, അങ്ങനെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നൊക്കെ വിശദമായിട്ട് തന്നെ പഠിച്ച് പോവുക. ഓക്കെ, അതുപോലെ തന്നെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ളതാണ് വിവരാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും. ചോദ്യങ്ങൾ ഷുവറാണ്, നന്നായിട്ട് പഠിച്ചോളുക. ചിലപ്പോൾ ഏറ്റവും എളുപ്പത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കാം ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നല്ല ഡീപ്പായിട്ടും സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ടും ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏതൊക്കെയാണ്? മൗലാന അബുൽ കലാം ആസാദ്, അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ്, കേരള പ്രഭാ പുരസ്കാരം, വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ. പതിനഞ്ച് ടോപ്പിക് കഴിഞ്ഞു. ഓക്കെ, ഇനി ഇന്ത്യയുടെ ഒഫീഷ്യൽ ഫാക്ട്സുകൾ, അതായത് അതായത് നമ്മൾ മെയിനായിട്ട് പറയുമ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളൊരു ഏരിയയിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ നമ്മുടെ ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം എന്നിങ്ങനെയുള്ള ഏരിയകളുണ്ട് അല്ലേ. അതുപോലെ തന്നെ ബുദ്ധമയൂരി അല്ലേ, നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള ചിത്രശലഭമാണ് കേരളത്തിന്റെ. അപ്പൊ കേരളത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യയുടെയും കുറച്ച് കാര്യങ്ങൾ, അതിൽ മെയിനായിട്ട് വന്ദേമാതരം, അതുപോലെ തന്നെ വന്ദേമാതരം രണ്ട് ഇതിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ദേശീയഗാനം, ദേശീയ പതാകയൊക്കെ നല്ലതായിട്ട് പഠിച്ചു പോവുക. അതുപോലെ തന്നെ കേരളത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഫാക്ട്സുകൾ, മൃഗം, പക്ഷി, അങ്ങനത്തെയൊക്കെ എത്തിരി സിമ്പിൾ ആവാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കുറച്ച് ടൈറ്റ് ചെയ്തിട്ട് ചോദിക്കാനും, പെട്ടെന്ന് വായിച്ചു നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് തലയിൽ കയറുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഒഫീഷ്യൽ ഫാക്ട്സ് അതുപോലെ തന്നെ അടിസ്ഥാന വിവരങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, ഇനി അടുത്ത് മൗലിക അവകാശങ്ങളും മൗലിക കടമകളും. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനൊന്നും വിടാനില്ല, ഇപ്പോൾ ഈ സിലബസിലൊന്നും വിടാനില്ല. ഫണ്ടമെന്റൽ റൈറ്റ്സ് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതിൻ്റെ ആർട്ടിക്കിൾസ് ഏതൊക്കെ ആർട്ടിക്കിളിലാണ്, ഇപ്പോൾ ചൂഷണ ചൂഷണത്തിനെതിരായിട്ടുള്ള ഇത് മതസ്വാതന്ത്ര്യം ഏതൊക്കെ ആർട്ടിക്കിളിൽ വരുന്നു, റൈറ്റ് ടു ഇക്വാലിറ്റി അല്ലേ, റൈറ്റ് ടു ഫ്രീഡം, അങ്ങനെ എല്ലാ ഇതും മൗലിക അവകാശം നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചും ഡീപ്പായിട്ട് പഠിക്കുക. ചെറിയ ടോപ്പിക്കാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഒരു മാർക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പോൾ രണ്ട് സ്റ്റേജിലും ആവർത്തിച്ചതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. ഇനി അളവുകളും യൂണിറ്റുകളും എന്നുള്ളൊരു ഏരിയ തന്നെ ഫിസിക്സിൽ പഠിക്കാനുണ്ട്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ബലം എന്താണ്? ന്യൂട്ടൺ ആണ്. പ്രഷർ പാസ്കൽ. ഓക്കെ, അങ്ങനെ അങ്ങനെയുള്ള യൂണിറ്റുകളൊന്ന് പഠിച്ചു പോവുക. അതുപോലെ തന്നെ ഇപ്പം എർഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പഠിക്കാനുണ്ട് അല്ലേ. അപ്പോൾ അത് യൂണിറ്റുകൾ നല്ല രീതിയിൽ തന്നെ പഠിക്കാം കേട്ടോ, എന്തായാലും ചോദ്യം ഷുവറാണ്. അതുപോലെ തന്നെ രണ്ട് സ്റ്റേജിലും ആവർത്തിച്ചിട്ടുള്ളതാണ് വൃക്കയെ കുറിച്ചിട്ട്. ഓക്കെ, വൃക്ക, വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ അങ്ങനെയുള്ള ആ ഒരു രണ്ട് രണ്ട് എന്താണ് ഹോർമോണുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൃക്കേനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. വൃക്കാസിര, വൃക്കാധമനി അങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം ഉണ്ടായിരിക്കും, ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വൃക്ക തന്നെ ചോദിക്കണമെന്നില്ല, പക്ഷേ രണ്ട് സ്റ്റേജിലും ആവർത്തിച്ച ടോപ്പിക്കുകൾ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് മനുഷ്യ ശരീരം, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ചെറിയ രീതിയിലൊക്കെ ഗ്രന്ഥി കോശങ്ങളെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ എന്താണ് ഗ്രന്ഥി കോശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കലകൾ, അതിൽ എന്താണ് പാരങ്കൈമ, സ്ക്ലിറങ്കൈമ, കോളങ്കൈമ അങ്ങനെയുള്ള ആ ഒരു ഏരിയ അതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, മനുഷ്യ ശരീരം പഠിക്കുമ്പോൾ കോശം വിട്ടു പോകാണ്ട് ശ്രദ്ധിക്കുക. അതിൽ തന്നെ ഡീപ്പായിട്ട് കോശശ്വസനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ത്യ അതുപോലെ കേരളം ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ നന്നായി പഠിച്ചു പോവുക. മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ, അതുപോലെ തന്നെ അളവ്, യൂണിറ്റ്, വൃക്ക എന്നുള്ളതൊക്കെ നല്ല രീതിയിൽ പഠിച്ചു പോവുക. ഇനി ഇരുപത്തി ഒന്നാമത്തെ ടോപ്പിക്ക് നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചിട്ടാണ്. ഡീപ്പായിട്ട് പഠിച്ചോളൂ, എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഊർജം എന്നുള്ളൊരു ഏരിയ, ഫിസിക്സിലെ ഊർജം എന്ന ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഊർജവും ഊർജ്ജ മാറ്റങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൽ തന്നെ കൈനറ്റിക്കൽ എനർജി അല്ലേ, അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ എനർജി, സ്ഥിതികോർജം, ഗതികോർജം. അപ്പം അങ്ങനത്തെ പിന്നെ ജനറേറ്ററിലെ ഊർജ്ജമാറ്റം ഏതാണ്, അങ്ങനെ ഇപ്പം ഇസ്തിരിപ്പെട്ടി, അങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡീപ്പായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിനെ കുറിച്ചിട്ട് നന്നായിട്ട് പഠിച്ചു പോവുക. മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ളൊരു S C R T chapter തന്നെ പഠിക്കാനുണ്ട് ഹിസ്റ്ററിയിൽ, നന്നായിട്ട് നോക്കി പോവുക. അതുപോലെ തന്നെ ഫിസിക്സ് ഊർജ്ജമാറ്റത്തിനോടൊപ്പം തന്നെ പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ അതുപോലെ ഇലക്ട്രോൺ, അതിനെ കുറിച്ചിട്ട് കുറച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. സോറി, ഫിസിക്സ് അല്ല, കെമിസ്ട്രി. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് പോവുക. J J Thomson plum pudding മോഡലിനെ കുറിച്ച്, പിന്നെ റൂദർഫോർഡിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് ഓടിച്ചു വിടുക. രണ്ടിലും ആ ഒരു ഏരിയ ഒക്കെ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ആയാലും മണ്ണിനങ്ങളെ കുറിച്ച് ഒന്ന് നോക്കി പോവുക. കേരളത്തിലെ ഏറ്റവും കൂടുതലുള്ളത് ലാറ്ററൈറ്റ് മണ്ണും ഇന്ത്യയിലാണെങ്കിൽ എക്കൽ മണ്ണുമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെന്താണ് കരേവ, കുങ്കുമ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണായിരുന്നു കരേവ, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്നാം ഘട്ടത്തിൽ. ലാറ്ററൈറ്റ് മണ്ണ് രണ്ടാം ഘട്ടത്തിൽ ചോദിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ വൈദ്യുത പദ്ധതികൾ, ജലവൈദ്യുത പദ്ധതികളുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ വൈദ്യുത പദ്ധതികളൊക്കെ ഒന്ന് നോക്കിപ്പോയാൽ നല്ലതാണ്. അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ടോപ്പിക് എന്തായിരുന്നു? വൈക്കം സത്യാഗ്രഹം. പിന്നെ ഊർജം, ഊർജ്ജമാറ്റം, മഹാത്മാഗാന്ധി, മണ്ണിനങ്ങൾ, വൈദ്യുത പദ്ധതികൾ. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ടോപ്പിക്ക് നല്ല രീതിയിൽ പഠിക്കുക. ഈ ഇരുപത്തഞ്ച് ടോപ്പിക്കും വിടരുത്. അതിനുശേഷം മാത്രം മറ്റുള്ള ടോപ്പിക്കുകളും കൂടി പഠിക്കുക. മാത്സ്, മെൻ്റൽ എബിലിറ്റി നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കറണ്ട് അഫെയർ നല്ല രീതിയിൽ തന്നെ നോക്കി പോവുക. അതിൽ പ്രത്യേകിച്ച് ആദ്യത്തെ എൽ വൺ, അതുപോലെ തന്നെ എന്താണ് ചാന്ദ്രയാനെ കുറിച്ചുള്ള വിവരങ്ങൾ, I S ആർഒയുടെ ബഹിരാകാശ നേട്ടങ്ങളായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, I S ആർഒയുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ സാഹിത്യ പുരസ്കാരങ്ങൾ ഓൾറെഡി പറഞ്ഞതാണ്, നോബൽ പ്രൈസ്, അങ്ങനെ ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന, പിന്നെ കേരള മന്ത്രിസഭ, കേന്ദ്ര മന്ത്രിസഭ, അങ്ങനെയുള്ള ക്ലാസ്സുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ നോക്കി ഫോക്കസ് ചെയ്ത് പോവുക. എന്തായാലും പ്രിലിംസ് പാസ്സാവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്നായിട്ട് പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഘട്ടം ഇനി ശനിയാഴ്ചയാണ് മൂന്നാമത്തെ ഘട്ടം. അടുത്തത് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ മെയിൻസിനും പഠിക്കുക. ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ സിലബസിൽ നിന്നും പുറത്തായിട്ട് ഇപ്പോൾ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച്, അതുപോലെ തന്നെ എന്താണ് ഭൂരൂപങ്ങളെ കുറിച്ചിട്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്താണ് റാണി ലക്ഷ്മി ബായ് അല്ലേ, പ്രൈമറി വിദ്യാഭ്യാസം, പാർവതി, ഗൗരി പാർവതി ബായിയെ കുറിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇടയിൽ നിന്ന് നമ്മുടെ മെയിൻസിൽ നിന്നുള്ള ടോപ്പിക്കുകളും കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. നമുക്കിത് മാത്രം പഠിക്കണം എന്നല്ല പറഞ്ഞത്, ഒന്നും കൂടി പറയുകയാണ് കേട്ടോ. ഇത് മാത്രം പഠിച്ചാൽ പോരാ, എങ്കിലും നന്നായിട്ട് ഇത്രയും ടോപ്പിക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, പിന്നെ നമ്മുടെ അയിരുകൾ എന്നുള്ള ടോപ്പിക്കൊക്കെ നല്ലതാട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാനായിട്ട് ഉള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ജ്ഞാനപീഠം നേടിയ മലയാളികൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് വായിച്ചു നോക്കി പോയാൽ തെറ്റില്ല. അപ്പോൾ എം ടീനെ കുറിച്ച് ഇപ്പോൾ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല പല ഏരിയകളിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദേശീയ പതാക, വന്ദേമാതരം, ദേശീയ ഗീതം അല്ലെ, വന്ദേമാതരം, അതൊക്കെ അതൊക്കെ നന്നായിട്ട് പഠിച്ചു പൊക്കോളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളൊന്നും വിടാതെ തന്നെ പഠിക്കുക. അതിനുശേഷം മറ്റുള്ള ടോപ്പിക്കുകളും പഠിക്കുക. I N C I N C important ആണ്, അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.